ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ എക്സ്പ്രോണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിയാണ്. General service engine oil check ചെയ്തിട്ട് മാറ്റാം, സൈഡ് സ്റ്റാൻഡ് ചെക്കപ്പ്, അതേപോലെ വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ട്, അതായത് കോൺസെപ്റ്റ് ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ട്. ആരംഭമാണ്, തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ലൈനർ അടക്കണം, ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഹബിനകത്തുണ്ട് അത്യാവശ്യം. അത് നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഹബിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് നിലവിൽ ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ടയർ മറ്റേ TVSൻ്റെ മോഡലാണ്. അപ്പോൾ ഇനി യൂസ് ചെയ്യുമ്പോൾ ആ ടയർ എടുക്കാതിരിക്കുക, ആ മോഡൽ ടയർ എടുക്കാതിരിക്കുക. വണ്ടിക്ക് പാളൽ കൂടുതലായിട്ട് അനുഭവപ്പെടും. കുറേ കൂടി ഓടുമ്പോൾ നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാവും വണ്ടി കയ്യിൽ നിന്ന് പാളി പോണത്. പിന്നെ ചെയിനൊക്കെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. ചെയിൻ ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ഇതാണ് ഓയിലിൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്ക് ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടാണ്. സൈഡ് സ്റ്റാൻഡ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് നിലവിലുണ്ടല്ലോ എക്സ്പ്രോൻ്റെ സൈഡ് സ്റ്റാൻഡൊക്കെ ഓൾറെഡി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വേറൊരു വണ്ടിയുടെ മോഡൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വേറൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ഈ സ്റ്റാൻഡിൻ്റെ തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം നോക്കിക്കോ, ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്. ഏകദേശം ഒരു അര ഇഞ്ചിൻ്റെ വ്യത്യാസം കാണുന്നുണ്ട്. ബാക്കിയത്തെ സെറ്റിങ്സൊക്കെ കറക്റ്റാണ്. അര ഇഞ്ച് വ്യത്യാസം വരുമ്പോൾ വണ്ടി ചെരിവ് ഒരല്പം ചെരിഞ്ഞിട്ടാണ് നിൽക്കുകയുള്ളൂ. അതായത് സ്റ്റാൻഡുമ്മ വെക്കണ സമയത്ത് ഒരല്പം ചെരിവ്, മറ്റേനേക്കാളും ഒരല്പം ചെരിവ് കൂടുതലുണ്ടാവും. അത് പ്രോബ്ലം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റാൻഡ് വെക്കാം. ഞാനൊന്ന് വെച്ച് നോക്കിയതാണ്, അത് വയ്ക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്പ്രോൻ്റെയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി എടുക്കേണ്ടതായിട്ട് വരും. കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും പാഷൻ എക്സ്പ്രോയിലേക്ക് വരും കേട്ടോ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നും നിലവിൽ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടില്ല. ഓവർഫ്ലോ, മിസ്സിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമ്മൾ വേറെ പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് ഇല്ലെങ്കിൽ തൊടാനേ നിൽക്കണ്ട. കാരണം ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്, E20 പെട്രോളാണ്. അത് ഉപയോഗിക്കുന്ന വണ്ടിയുടെ കാർബറേറ്ററൊക്കെ ദ്രവിച്ചു അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ ദ്രവിച്ചു പോകുന്ന സിറ്റുവേഷനാണ് സാധാരണ രീതിയിൽ കാണാറ്. അപ്പോൾ നമ്മൾ വേറൊരു പ്രത്യേകിച്ച് കംപ്ലയിൻ്റ് ഒന്നും ഇല്ലാതെ നമ്മൾ കയറ്റി അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആ ഒരു അവസ്ഥയിലാണെങ്കിൽ ഇപ്പോൾ എന്തായാലും കുറേ ഓടുമ്പോൾ കംപ്ലയിൻറ്റ് വരും. പക്ഷേ നമുക്കത് കുറേ നേരത്തെ മാറ്റി കളയേണ്ട സിറ്റുവേഷനൊക്കെ വരും കേട്ടോ. കാർബറേറ്റർ വലിയ താമസിയാണ്ട് കംപ്ലയിൻറ്റിലേക്ക് വരും. അതിപ്പോൾ ഈ വണ്ടിയിൽ നിന്നല്ല, ഒട്ടുമിക്ക വണ്ടികളും കംപ്ലയിൻസാണ് ഇപ്പോൾ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോളൊന്ന് മാറ്റി നോക്കാം. പവർ പെട്രോളിലേക്കൊന്ന് മാറുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്ന വണ്ടികളിൽ കുറവായിട്ടാണ് കാണുന്നത്. കസ്റ്റമർ പറയുന്ന ഒരു റിവ്യൂ അങ്ങനെയാണ്, അതായത് അങ്ങനെ കംപ്ലയിൻസ് വെച്ചിട്ട് കുറവായിട്ട് തോന്നുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ കുറച്ച് പവർ പെട്രോളിലേക്ക് മാറുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. ഒന്ന് മാറ്റി അടിച്ച് നോക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ നമ്മൾ അഴിക്കും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ്, ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഫ്രണ്ട് ടയറും ഈ പറഞ്ഞ രീതികൾ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. കോൺസെപ്റ്റിൻ്റെയാണ് ചെറിയൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നത്, അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി, വോൾട്ട് നോക്കുമ്പോൾ 12.97 റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ 9.55. ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ് ഇപ്പോൾ നിലവിലില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പ്ലഗ് ക്ലീനിങ് കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഇതൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ തന്നെ ഈ മഫ്ലറൊക്കെ ഒന്ന് കോട്ടിങ് എടുക്കേണ്ട സമയമായിട്ടുണ്ട്. അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് മഫ്ലർ കോട്ടിങ് ചെയ്ത് പോകണത് നല്ലതാണ്. അതിൻ്റെ ഒന്നും ഐറ്റം തുരുമ്പിട്ട് പോയി കഴിഞ്ഞാൽ മേടിക്കാൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഇടാം. സൈഡ് സ്റ്റാൻഡിൻ്റെ കേസ് കൃത്യമായിട്ട് നോക്കിയിട്ടൊന്ന് പറയാം. നിലവിൽ ഇത് മതി തന്നെ ഇത് വെക്കാം. അതല്ലെങ്കിൽ പിന്നെ നമുക്കത് അഴിച്ച് പഴയത് തന്നെ സെറ്റ് ചെയ്തിട്ട് ഓർഡറിലേക്ക് കൊടുത്തിടാം. എന്ന് കിട്ടുമെന്ന് അറിയില്ല, നോക്കിയിട്ട് നമുക്കതനുസരിച്ച് ചെണി ആ രീതിയിൽ ചെയ്യാം. ഇതിൻ്റെ ഇപ്പോൾ വെക്കുമ്പോൾ നമുക്കൊരു അല്പം ചെരിവ് കൂടുതലുണ്ട്. അതാണ് നമുക്കൊരു അപാകതയായിട്ട് തോന്നണുള്ളൂ. വേറെ പ്രോബ്ലം ഒന്നുമില്ല. സ്റ്റാൻഡൊക്കെ സ്ട്രോങ് ആണ്, കംഫർട്ടാണ്. ഓക്കെ.